Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂക്കളിട്ട് നിൽക്കുന്ന ചെമ്പരത്തി ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. നോക്കിയേ, എത്ര ഭംഗിയിലാന്ന് നോക്കിയേ പൂക്കൾ നിൽക്കുന്നത്. മനോഹരമായ പൂക്കൾ തരുന്ന, വർഷം മുഴുവനും പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി ചെടി. ഈ ചെമ്പരത്തി ചെടി നമ്മുടെ ഗാർഡനിലുണ്ടെങ്കിൽ ഒരു സമയത്തും പൂക്കൾ കുറയത്തേ ഇല്ല, എപ്പോഴും പൂക്കളുണ്ടായിരിക്കും. നമുക്കിത് നിലത്ത് ഡയറക്റ്റ് വളർത്തുകയും ചെയ്യാം, അതുപോലെ ചട്ടിയിലും വളർത്താം. എവിടെ വളർത്തിയാലും നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം നമ്മളതിനായി തിരഞ്ഞെടുക്കണം. വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവത്തുള്ളൂ. ഇതിപ്പം നമ്മുടെ ചെടി ചട്ടിയിലാണ് നിൽക്കുന്നത്, കണ്ടോ? വലിയ ചെടിയാകുമ്പം അതിനെ ഒരു വലിയ പോട്ടിലോട്ട് മാറ്റി കൊടുക്കുക. ചെറിയ ചെടിയായിരിക്കുമ്പം നമ്മൾ ചെറിയ ഒരു ചട്ടി അതിനായി തിരഞ്ഞെടുത്താൽ മതി. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഒരു ചെറിയ ചെടി വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അതിനെ ഒരു വലിയ ചട്ടിയിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ചട്ടിയിൽ തന്നെ അതിനെ വെച്ച് പിടിപ്പിക്കുക. പിന്നെ കുറേ കഴിയുമ്പോൾ നമ്മളതിനെ മാറ്റി കൊടുക്കണം. ആ ചെടി വളരുന്നതിനനുസരിച്ച് ആ പോട്ടിൻ്റെ നല്ല വലിപ്പമുള്ളൊരു പോട്ടിലേക്ക് അതിനെ മാറ്റി കൊടുക്കാം. ചില സമയത്ത് നമ്മുടെ പോട്ടിൽ നിൽക്കുന്ന ചെടിക്ക് പൂക്കളിടാൻ പറ്റുന്നില്ല എങ്കിൽ അതിൽ വേര് തിങ്ങി നിൽക്കുവാണേ. അപ്പോൾ ആ പോട്ട് നമ്മൾ മാറ്റി കൊടുത്തെങ്കിൽ മാത്രമേ പിന്നെ ആ ചെടിക്ക് വളരാനും നിറയെ പൂക്കളിടാനും കഴിയത്തുള്ളൂ. ഇതാ കണ്ടോ, ഈ ഒരു ചട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടില്ലേ, നിറയെ പൂക്കളാണേ. ഈ ചെടി ഒരു ഹൈബ്രിഡ് ഇനമാണേ. ഇതിൻ്റെ ഇലകൾ കണ്ടോ, മറ്റ് ചെമ്പരത്തിൽ നിന്നും വ്യത്യാസമുള്ള ഇലയാണ് ഈ ചെമ്പരത്തിയുടെ. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ദേ നോക്കിയേ, ഇലകൾ കണ്ടോ, ഈ ഒരു ടൈപ്പ് ഇലകളാണേ. നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു ചെമ്പരത്തി. ഇതവിടെ ഈ ഒരു ചെമ്പരത്തി കണ്ടോ, നോക്കിയേ, ഇത് കുഞ്ഞി പൂക്കളുണ്ടാകുന്ന ഒരു വേറൊരു ടൈപ്പ് ചെമ്പരത്തിയാണേ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൽ നിറയെ മുട്ടുകളാണ് കണ്ടോ, നിറയെ മുട്ടുകൾ, പൂക്കൾ എപ്പോഴും ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് ഈ ചെമ്പരത്തി ചെടി ഞാൻ പറഞ്ഞല്ലോ നിലത്ത് വളർത്താം, അതുപോലെ ചട്ടിയിലാണെങ്കിലും വളർത്താം. പക്ഷേ നമ്മൾ ചട്ടിയിൽ വളർത്തുമ്പോഴുള്ള ഗുണം, നമ്മൾ കൊടുക്കുന്ന വളം പെട്ടെന്നത് അബ്സോർബ് ചെയ്തിട്ട് അതിന് പൂക്കളൊക്കെ ഇടാൻ ഇടയാകും. പക്ഷേ നമ്മൾ നിലത്ത് വെച്ചിരിക്കുന്ന ചെടിയാണെങ്കിൽ അതിന് വളം കൊടുക്കുമ്പോൾ അതിന് അടുത്ത് നിൽക്കുന്ന മറ്റു ചെടികളും കൂടെ അത് വലിച്ചെടുക്കും. അപ്പോൾ അതിന് വേണ്ട വിധത്തിൽ പൂക്കളിടാൻ പറ്റത്തില്ല. നമുക്കറിയാം, നിലത്ത് വെച്ചിരിക്കുന്ന ചെമ്പരത്തി വളരെ ഹൈറ്റിൽ പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പം ആ ചെടിയുടെ ഒരു ഭംഗി, അതിൽ പൂക്കളുണ്ടാകുമ്പോൾ ആ ഭംഗി ആസ്വദിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ബുഷാക്കി നമ്മൾ ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെമ്പരത്തി നിൽക്കും.
നിലത്ത് വെക്കുന്ന ചെടി ഹൈറ്റിൽ പോകാതെ നമുക്ക് ബുഷാക്കി വളർത്താം. അതിനെ നമ്മൾ സമയാസമയങ്ങളിൽ അതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത് നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കും. പലപ്പോഴും അത് നമ്മൾ വിട്ടുപോകും. നമ്മൾ നഴ്സറിയിൽ നിന്ന് ആദ്യം കൊണ്ടുവരുന്ന ചെടിയെ ഒന്ന് പ്രൂൺ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ പൂക്കളും മുട്ടുകളൊക്കെ ഉണ്ട് അതൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, വീണ്ടും അടുത്ത പൂക്കൾ വരുമ്പം നിറയെ പൂക്കളുണ്ടാകും. ആദ്യം ഉണ്ടായിരുന്നതിനെക്കാട്ടിൽ അതിൻ്റെ ഡബിള് പൂക്കളും മൊട്ടുകളും ചെടിയിലുണ്ടാവും. പിന്നെ കൂടുതൽ ശിഖരങ്ങളൊക്കെ വന്ന് ചെടി ബുഷാകാനും നമ്മൾ പ്രൂൺ ചെയ്യുന്നത് കൊണ്ട് സഹായിക്കും. നമുക്കിപ്പോൾ നഴ്സറികളിൽ ഹൈബ്രിഡിനും പല വെറൈറ്റി പല കളറിലെ പൂക്കളുണ്ടാകുന്ന ചെടികൾ നമുക്ക് ചെമ്പരത്തിയുടെ ചെടികൾ കിട്ടും. പക്ഷേ അതിനെ നമ്മൾ നല്ല ബുഷാക്കി വളർത്തുവാണെങ്കിൽ നിറയെ പൂക്കളിടുവേ. പിന്നെ ചട്ടിയിലൊക്കെ നിൽക്കുന്ന ചെടിക്ക് നിങ്ങളുടെ പൂക്കൾ കുറവാണെങ്കിൽ ആ ചട്ടിയൊന്ന് അതിനകത്തുനിന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. ആ വേര് തിങ്ങി വരുമ്പോൾ ഉണ്ടല്ലോ പൂക്കളിടാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത സൈസ് ഉള്ള ചട്ടിയിലോട്ട് നമ്മൾ ആ ചെടിയൊന്ന് മാറ്റി നട്ട് പിടിപ്പിക്കുവാണെങ്കിൽ എന്നിട്ട് വളമൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ പൂക്കളുണ്ടാവും. നമ്മൾ ഈ ചെമ്പരത്തി ചെടിക്ക് ഒത്തിരി വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇടയ്ക്കൊക്കെ നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ നമുക്ക് കൊടുക്കാം. പൂക്കളിടാനായിട്ട് നമ്മൾ വലിയ വളങ്ങൾ കൊടുത്തില്ലെങ്കിൽ തന്നെ പൂക്കളിടും. പക്ഷെ നമുക്ക് ഇടയ്ക്ക് മാസത്തിലൊന്നോ 2 മാസം കൂടിയൊക്കെ നമുക്ക് പൊട്ടാഷോ ഡാപ്പോ ഒക്കെ കൊടുക്കാമേ. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കറിയാം ഡാപ്പൊക്കെ ഇടുമ്പോൾ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു ജൈവവളം സ്റ്റെറാമിയിലുണ്ടല്ലോ, സ്റ്റെറാമിയിൽ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ, ആ പൂക്കളുടെ ആ കളറിനൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാകും, നല്ല വലിപ്പമുള്ള പൂക്കളൊക്കെ ഉണ്ടാവും, ഉണ്ടാവും. പിന്നെ വളം കൊടുക്കുന്നതിന് മുമ്പേ നമ്മൾ ചെടിയുടെ ചുവടൊക്കെ ഉണ്ടല്ലോ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണേ. ഒന്ന് നനച്ചു കൊടുത്തിട്ട് വളമിട്ട് കൊടുക്കുവാണെങ്കിൽ ഇതിന് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഡാപ്പാണേ. കണ്ടോ, നമുക്ക് വളമൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ ഇപ്പം നമുക്ക് ലഭ്യമാണ്. അതുപോലെ ഓൺലൈനായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൊരു നമുക്ക് ഇതിന് 10 ഗ്രാമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാമേ. ചട്ടിയോട് ചേർത്ത് വേണം നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഡാപ്പ് ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും, പൂക്കളൊക്കെ പെട്ടെന്ന് ഉണ്ടാവുന്നതായിട്ട്. ഇപ്പം നമ്മൾ ഡാപ്പ് നമുക്ക് ലിക്വിഡായിട്ട് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ നമ്മളിപ്പം ഇവിടെ കൊടുക്കുന്നത് അതിന് തരിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കുവാണേ. ചുറ്റുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ വളമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ അടുപ്പിച്ച് കുറേ ഒരു 3-4 ദിവസം നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണേ. അല്ലെങ്കിൽ വെള്ളം കൊടുക്കാതിരുന്നാൽ ആ വളത്തിൻ്റെ ചൂട് കൊണ്ട് നമ്മുടെ ചെടിക്ക് ചൂട് തട്ടി ചെടി ചിലപ്പം വാടിപ്പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ചെടിയുടെ ചുവടിനോട് ചേർത്ത് ഒരിക്കലും വളമിട്ട് കൊടുക്കരുത്. ഇതേപോലെ നമ്മൾ വെള്ളം നനച്ച് കൊടുത്തിട്ട് വളം കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ചെറിയ പോട്ടാണെങ്കിൽ അതിനനുസരിച്ച് കൊടുത്താൽ മതിയേ. ചുറ്റുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വളം കൊടുക്കുമ്പോൾ ഓരോ ദിവസം ഓരോ ചെടിക്ക് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ചെടികൾക്കും നമുക്ക് വളം കൊടുക്കാൻ പറ്റും. അല്ല, ഒരു ദിവസം നമുക്ക് കൂടുതൽ ചെടിയുള്ളവർക്ക് ഒരു ദിവസം നമുക്ക് എല്ലാ ചെടികൾക്കും കൂടെ വളം കൊടുക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പം നമുക്ക് ഓരോ ദിവസം ഒരു സെക്ഷൻ ഉള്ള ആ ചെടിക്ക്, ഇപ്പം അടീനിയത്തിനാണെങ്കിൽ ആ അടീനിയത്തിന് കൊടുക്കാം, ചെമ്പരത്തിക്കാണെങ്കിൽ ചെമ്പരത്തിക്ക് കൊടുക്കാം, ബൊഗൈൻവില്ലയ്ക്കാണെങ്കിൽ ബൊഗൈൻവില്ലയ്ക്ക് കൊടുക്കാം. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ മാറി മാറി കൊടുക്കുകയാണെങ്കിൽ എല്ലാ ചെടികൾക്കും വളം ലഭ്യമാകും, അല്ലെങ്കിൽ വളം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ പല സമയങ്ങളിൽ നമ്മൾ ഒന്നിച്ച് കൊടുക്കാൻ പോകുമ്പം നമ്മൾ പല ചെടികളും വിട്ടുപോകും. ചെറിയ പോട്ടിലിരിക്കുന്ന ചെടിക്കാണെങ്കിൽ കുറച്ച് വളമേ നമ്മൾ കൊടുക്കാവുള്ളേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പോട്ടി മിക്സ് കുറവാണല്ലോ. വളം കൂടിപ്പോയാൽ ചെടി ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഡാപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.